ഹലോ, ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു നാടൻ ചെറുപയർ കറിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് ഞാൻ ചെറുപയർ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ തലേദിവസം രാത്രി നിങ്ങൾക്ക് ചെറുപയർ വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇപ്പം തന്നെ എടുത്തിട്ടുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരക്കൊക്കെ പിടിച്ചുള്ള ലൈഫൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് ഒരു നാടൻ കറി കൂട്ടണമെന്ന് തോന്നിയാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ചെറുപയറൊക്കെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് ഐറ്റംസ് മതി. ഒരു സവാള, തക്കാളി. സവാളയ്ക്ക് പകരം കുഞ്ഞുള്ളിയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ എനിക്ക് ഇത്തിരി മെനക്കെടാൻ കുറച്ച് ടൈം കുറവുള്ളത് കൊണ്ട് ഞാൻ സവാളയാണ് എടുത്തത്. പിന്നെ 2-3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. പിന്നെ ഞാൻ ഉപ്പ് ഇതിൻ്റെ കൂടെ ഇടുന്നില്ല, കാരണം ചിലപ്പോൾ ഉപ്പിട്ടാൽ ചെറുപയർ കല്ലിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെന്ത ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ചെറുപയർ അത്യാവശ്യം നന്നായിട്ട് വെന്തുടയണം. അപ്പം ഞാൻ സ്റ്റൗ ഒക്കെ കത്തിച്ചിട്ട് നമ്മുടെ കുക്കർ അങ്ങോട്ട് വെക്കുകയാണ്. അപ്പം ഇതിന് വിസിലൊന്ന് വരട്ടെ. ഓക്കെ, നമ്മുടെ ഈ നാടൻ കറിക്ക് ഒരു ചെറിയ അരപ്പ് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അത് തേങ്ങ ചിരകിയത്, കുഞ്ഞുള്ളി, ജീരകം, പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. പക്ഷേ നമ്മുടെ കയ്യിൽ കറിവേപ്പില അവൈലബിൾ അല്ല. പക്ഷേ സാരമില്ല, അതില്ലെങ്കിലും കറിക്ക് കുഴപ്പമൊന്നും വരില്ല. ഇനി എന്തായാലും ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ കുക്കർ ഒന്ന് ആയോ നോക്കണം. അപ്പം നമ്മുടെ ചെറുപയർ അത്യാവശ്യം വെന്ത് വന്നിട്ടേ ഉള്ളൂ, കുറച്ചും കൂടെ നന്നായിട്ട് വേകാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു പരുവത്തിന് വേണം നമ്മുടെ ചെറുപയർ കിട്ടാൻ. തലേദിവസം കുതിർത്ത് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പക്ഷേ ഇപ്പം നമ്മൾ എടുക്കുന്നതുകൊണ്ട് തന്നെ അതിന് വേവ് കുറവായിരിക്കും. പക്ഷേ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വിസിലടുപ്പിച്ചാൽ വെന്ത് വരാവുന്നതേ ഉള്ളൂ. മുമ്പ് ഞാൻ അരച്ച് വെച്ച അരപ്പ് ഇതിലോട്ടിട്ട് കൊടുത്തു. ഞാൻ ഡയറക്റ്റ് വെള്ളം ഒഴിക്കുന്നില്ല, അരപ്പ് ഇതിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ അതിലേക്ക് കടുക് താളിക്കാൻ പോകണം കേട്ടോ. അപ്പം ഒരു ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നന്നായി പൊട്ടി വന്ന ശേഷം കുഞ്ഞുള്ളി നമുക്ക് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഈ കുഞ്ഞുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരിക. കറിവേപ്പില ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ താളിച്ചത് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യമുള്ള ഗ്രേവി എത്ര വേണോ അതിനനുസരിച്ചുള്ള ഗ്രേവി നീട്ടി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. അപ്പം ബിസി ലൈഫൊക്കെ നോക്കുന്നവർക്ക് ഈ കറി, ഈ വീഡിയോ ഭയങ്കര യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.